ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് അൻപത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ് വേറെ വിളിയുണ്ട്. ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്.
കണ്ണം കോഴികളെ എണ്ണിയിടുന്നതാണ്. ആള് കൂടുതലാണ്, പക്ഷെ മീനില്ല. മീൻ ഭയങ്കരമായിട്ട് കുറവാണ്. എന്ത് മീനാണത് സംഭവം? അതുണ്ടോ? ഇവിടെയൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുക. അല്ലെങ്കിൽ ഇവിടെ എല്ലാം വള്ളത്തിൻ്റെ അയ്യര് കളിയായിരിക്കും. മീനുകൾ ഭയങ്കരമായിട്ട് കുറവാണ്. കണ്ടോ, ഈ സൈഡൊക്കെ വള്ളങ്ങളങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നില്ല, ഒരു ഇല്ല. കണ്ടോ, ആ സൈഡിൽ മീൻ വേണ്ട വെള്ളത്തിൽ മുക്കി കൊണ്ടുവരുന്നുണ്ട് സംഭവം. എന്തൊരു മീനാണെന്നുള്ളത് അറിഞ്ഞൂടാ, അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ആൾക്കാർ പൊതുവെ ആൾക്കാർ കൂടുതലുണ്ട്, പക്ഷെ മീനില്ല. ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ആ വെള്ളം അങ്ങ് പോയി, അതിലെ മീനെല്ലാം ലേലം വിളിക്കാൻ കൊടുത്തിട്ടാ പോയി. ഇനി വേറെ ഇനി വള്ളങ്ങൾ മീൻ കൊണ്ടുവന്ന വള്ളം ഒരെണ്ണം അങ്ങ് പോയി കഴിഞ്ഞു. ഇനി അവരത് ഒതുക്കാൻ പോകുന്നതാണത്. പോകുന്നു ഒരു കൊക്ക് വെള്ളത്തിൽ ഇരുന്നുകൊണ്ട് മീൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഓടിക്കൊണ്ട് നടക്കുക അല്ലേ.
ആ എന്നെ നീങ്ക പൂന്തറ താൻ പേടിച്ചു പോയി. നീ പൂന്തറ ഞാൻ പേടിച്ചു പോയി. പിന്നെ പിന്നെ അവിടെ ചാടിന കുറെ സമയം കൊണ്ട് പൂന്തറയിന് കുറെ വൈനാരി ഉങ്ങളെ കണ്ട് പേടിച്ചു.
കുറേ നാനൂറ് രൂപ.
അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ് കൂട്ടിയുണ്ടോ? ആയിരം രൂപ.
ആഞ്ചലാമ്മച്ചി, ആഞ്ചലാമ്മച്ചി വാരട്ടാ, ആഞ്ചലാമ്മച്ചി,
എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്റമ്പത് രൂപ, അമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ?
ആഞ്ചലാമ്മച്ചി വാരട്ടാ,
എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ കൂട്ടിയുണ്ടോ? എണ്ണൂറ് കൂട്ടിയുണ്ടോ? നാനൂറ്റമ്പത്, അമ്പത്, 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 നാനൂറ്റമ്പത് രൂപ, അമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് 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 കൂട്ടിയുണ്ടോ? അഞ്ഞൂറ് രൂപ. ഓ വാ തളയാ എടുത്ത് വലിച്ചില്ല അവിടെ அவங்க രാജുണ്ണ മാത്രമുണ്ട്. അനീഷിനോ എന്നെ നൂറ് തരണേ. തരാണ്ട് പൈസ ഇല്ലല്ലോ. എന്നാ അതൊക്കെ വേറെ പൈസയൊക്കെയാണ്.
ഇതിൽ ഇരുന്നൂറ് ഇരിക്കുന്നത്, അത് ഇരുന്നൂറ് രൂപ ഇരിക്കുന്നു നിങ്ങളുടെ കയ്യിരിക്കുന്ന പൈസ.
നിങ്ങൾ നിങ്ങൾ ചുമ്മാ ആവശ്യം. ഞാൻ നൂറ് രൂപയല്ലേ അവിടെ എനിക്ക് തരണേ. നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയില്ലേ?
പത്ത് രൂപ തന്നെ.
എഴുന്നൂറ്, എഴുന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ് കൂട്ടിയുണ്ടോ? എണ്ണൂറ്. ബിജുവേ, എണ്ണൂറ്, എണ്ണൂറ്.
ആഞ്ചലാമ്മച്ചി.
നിങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ചോണ്ട് മാറണതില്ല ഇവിടെ.
എന്റെ മീനാ.
നിന്റെ മീനില്ലെങ്കിൽ നിനക്കിത് പോരെ എണ്ണൂറ് രൂപ.
യാ യാ കിച്ചോ തലയെടുത്ത് പറയണ അവിടെ ഇരിക്കുന്ന.
അമ്മ എന്നെ ഒരു ഇവിടത്തെ രാജാവ് പോലെ നിൽക്കണ.